ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വിഷുസംക്രമണത്തിന്റെ ഫലമായി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുഫലത്തെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച വെളുപ്പിന് 3:21 മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷുസംക്രമണം നടക്കുന്നത്. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത്. സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങളുണ്ടാകും. വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം. അതിവേനൽ മൂലം ദുരിതമനുഭവിക്കും. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം. അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി, ഭീതി ഇവയുണ്ടാകാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണ പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ നേടാൻ സാധിക്കുകയും കുടുംബപരമായി ഉണ്ടായിരുന്ന കലഹങ്ങൾ നീങ്ങുകയും ചെയ്യും എന്നതാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം. ആകാശഭൂതത്തിൽ ജനിച്ച ഉത്രട്ടാതി നക്ഷത്രക്കാർ ശാസ്ത്രജ്ഞാനം, ധർമ്മിഷ്ഠത, സത്യസന്ധത, ദയാദാക്ഷിണ്യം എന്നീ സ്വഭാവ ഗുണങ്ങളുള്ളവരാണ്. ഏത് സാഹചര്യങ്ങളുമായി വേഗത്തിൽ ഇണങ്ങിച്ചേരാൻ കഴിവുള്ള ഇവർ തെറ്റ് ചെയ്തവർക്ക് മാപ്പ് കൊടുക്കാൻ സന്മനസ്സുള്ളവരാണ്. നിഷ്പക്ഷമായി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർ ജനങ്ങളുടെ ഇടയിൽ മതിപ്പും ബഹുമാനവും സമ്പാദിക്കുന്നതിൽ താല്പര്യമുള്ളവരാണ്. ഒരിക്കലും അഹങ്കാരം പ്രകടിപ്പിക്കാത്ത ഉത്രട്ടാതി നക്ഷത്രക്കാർ ഗൃഹഭരണത്തിൽ നിപുണകളും അതിഥി സൽക്കാര പ്രിയരുമായിരിക്കും. പ്രായോഗികമായി ബുദ്ധിമതികളായ ഇവർക്ക് ആത്മാർത്ഥമായ പ്രോത്സാഹനം ലഭിക്കുകയാണെങ്കിൽ സ്വന്തമായി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. ചെയ്യുന്ന ജോലിയോടൊപ്പം പുതിയ വരുമാനത്തിനായി ശ്രമം നടത്തുകയാണെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കുകയും സാമ്പത്തികമായി കെട്ടുറപ്പ് നേടാൻ സാധിക്കുകയും ചെയ്യും. ഇവരിൽ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകുകയും വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക് പോകുന്നതിനും സാധിക്കുന്നതുമാണ്. ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കും രാഷ്ട്രീയക്കാർക്കും അടുത്ത പദ്ധതികൾ തയ്യാറാക്കുന്നതിന് നല്ല സമയമാണിത്.
വിൽപ്പന മുടങ്ങിയിരുന്ന വസ്തു വിൽക്കാനും തന്മൂലം കടബാധ്യതകൾ തീർക്കാനും കഴിയും. വലിയ തോതിലുള്ള കരാറുകളും ഉടമ്പടികളും നേടിയെടുക്കാൻ സാധിക്കും. രാഷ്ട്രീയ മത്സരങ്ങളിൽ അഭിമാനിക്കാവുന്ന വിജയം വന്നെത്തുന്നതാണ്. സമൂഹത്തിൽ ഇവരുടെ ആദരവും സ്വാധീനവും വർദ്ധിക്കും. കോടതി വ്യവഹാരങ്ങൾ, കേസ്, വഴക്ക് മുതലായവയിൽ തീർപ്പുണ്ടാകുകയും തനിക്ക് അനുകൂലമായ വിധി ലഭിക്കാനിടയാകുകയും ചെയ്യും. കൂടാതെ ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്തോ ഭാര്യാസ്വത്തോ കൈവരാൻ ഇടയാകുകയും ചെയ്യും. പ്രത്യേകിച്ചും ധനപരമായി ഇവർക്ക് മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ലോട്ടറി മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വരുമാന നേട്ടം ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. അത്തരം അവസരങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്തണം. കഴിഞ്ഞ വിഷുവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുകിട വ്യാപാരികൾക്കും ബിസിനസ്സുകാർക്കും ഈ വർഷം ലാഭകരമായിരിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും നിലവിലെ ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. സ്ത്രീകൾക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. സ്വർണം, വസ്ത്രം മുതലായവ വാങ്ങുന്നതിനും ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. കലാരംഗത്തും അധ്യാപന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വിജയത്തിലേക്ക് കുതിക്കുവാൻ കഴിയും. അതിന് ഒരു പുതിയ ശക്തി ലഭിച്ചതുപോലെ പ്രതീതിയുണ്ടാകും. ആ ആവേശം നഷ്ടപ്പെടുത്താതെ പ്രവർത്തിച്ചാൽ വളരെ വേഗം ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. കുട്ടികൾ പഠനത്തിലും കലാപ്രവർത്തനങ്ങളിലും മികവ് പ്രകടിപ്പിക്കുകയും മാതാപിതാക്കൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ നൽകുകയും ചെയ്യും. കൗൺസിലർ, ധർമ്മസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ, ഗവേഷകർ, തത്വശാസ്ത്രജ്ഞർ, കവി, എഴുത്തുകാർ, സംഗീതജ്ഞർ, ചിത്രകാരന്മാർ, വ്യാപാരികൾ, സർക്കാർ ജീവനക്കാർ, ചരിത്രകാരന്മാർ, സെക്യൂരിറ്റി ഗാർഡ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. ഏറെ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ഇവർക്ക് വിഷുവിന് ശേഷം സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. കൂടാതെ വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടമുണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇവർക്ക് പ്രണയ സാഫല്യം കൈവരുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനോ അതല്ലെങ്കിൽ വാങ്ങുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. കിട്ടാക്കടങ്ങൾ കുറച്ചൊക്കെ മടക്കി കിട്ടുന്നതാണ്.
നിലച്ചുപോയ വിദ്യാഭ്യാസം തുടരാനും ഉപരിപഠനത്തിന് സാധ്യതയുമുള്ള കാലമാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.